ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്തുള്ള പെരുമ്പാവൂരെ ഹെയർ നാഷൻ എന്ന ക്ലിനിക്കിലാണ്. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ 6 മാസം മുമ്പ് എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ നാലാമത്തെ PRPക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ HairTransplant ചെയ്തതിന് ശേഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10-14,000 ആൾക്കാർ ആ വീഡിയോ കണ്ടു. അതിനുശേഷം ഒരുപാട് ആളുകൾ അതിൻ്റെ കമൻറ്റ് ബോക്സിലും പിന്നെ എന്നെ നേരിട്ട് കാണുമ്പോഴൊക്കെ ഗൾഫിൽ നിന്ന് വരെ ഫോൺ ചെയ്തിട്ടൊക്കെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും എയർ നാഷണൽ വന്ന സ്ഥിതിക്ക് നമ്മുടെ ഓണറുണ്ട് ഇവിടെ. ഏകദേശം ഒരുപാട് ആളുകൾക്ക്, 1000-ഓളം ആളുകൾക്ക് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള പരിചയമുള്ള നമ്മുടെ ഈ ക്ലിനിക്കിൻ്റെ ഓണറോട് തന്നെ നമുക്ക് നിങ്ങളുടെ പല സംശയങ്ങളും ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരങ്ങൾ ഇന്ന് കണ്ടെത്താം. ഓക്കെ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ മനുവേട്ടൻ. മനോജ് എന്നാണ് പേര്. നമ്മുടെ എറണാകുളത്തുള്ള ഈ പെരുമ്പാവൂരുള്ള എയർനാഷൻ എന്ന ഈ ക്ലിനിക്കിൻ്റെ ഓണറാണ്. 1000-ഓളം ആളുകളെ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സംശയങ്ങളൊക്കെ ഇദ്ദേഹത്തോട് നേരിട്ട് തന്നെ ചോദിക്കാം. മനുട്ടാ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
So thanks.
പിന്നെ ഇപ്പോൾ ഞാൻ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കിട്ടിയിരുന്നു.
ആ,
ഒരു 10-15,000 ആൾക്കാരൊക്കെ അത് കണ്ടു.
ഞാൻ കണ്ടായിരുന്നത്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന് ശേഷം കമൻറ്റ് ബോക്സിലൂടെയും നേരിട്ട് കാണുമ്പോഴും ഗൾഫിൽ നിന്ന് വരെ ഫോണൊക്കെ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്.
ആ ഉം. ആ ആ
അതായത് പ്രധാനമായിട്ടും ആൾക്കാർക്ക് അറിയേണ്ടത് നല്ല വേദന അല്ലേ എന്നുള്ളതാണ്.
ആ
സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വേദന തോന്നിയിട്ടില്ല കേട്ടോ.
ആ
അപ്പോൾ ആൾക്കാരുടെ സംശയം മെയിനായിട്ട് നല്ല വേദന സഹിക്കണ്ടേ, പിന്നെ ഒരു മാസത്തോളം ജോലിക്കൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇരിക്കണ്ടേ.
ആ ഉം.
അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ സത്യാവസ്ഥ.
ആ
ഞാനിപ്പോൾ നമ്മുടെ പ്രൊസീജിയറും അടക്കം 10 ദിവസമാണ് ജോലിക്ക് പോകേണ്ടിരുന്നത്.
എടുത്ത് ജോലിക്ക്. ആ പോയി.
11-ാം ദിവസം മുതൽ ഞാൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ്, അതുപോലെ തന്നെ മരുന്നിനെ കുറിച്ച്.
ആ
അപ്പോൾ നിങ്ങളത് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അത്യാവശ്യം നല്ല ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനുള്ള നല്ല താല്പര്യമുണ്ട്.
ഓക്കെ
അപ്പോൾ നിങ്ങൾ വിശദമായിട്ട് തന്നെ നമ്മളെ ചാനലിൽ ഇതൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇതൊരു ഉപകാരമാവും.
ഓക്കെ. ആ ഓക്കെ, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാം. ഞാൻ ഈ HairTransplantation രംഗത്ത് വന്നിട്ടിപ്പോൾ ആറാമത്തെ കൊല്ലമാണിത്. 6 കൊല്ലം കഴിഞ്ഞു. ഞങ്ങൾ 5 കൊല്ലം ഞങ്ങളുടെ ക്ലിനിക്ക് എറണാകുളത്തായിരുന്നു. ആ ക്ലിനിക്ക് നമ്മൾ അവിടെ നിന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ കുറച്ച് നാളായോളം നമ്മൾ പെരുമ്പാവൂർ പുതിയ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്
ഏകദേശം ഒരു 6 മാസം അല്ലേ? 6 മാസമായിട്ടുള്ള ഈ ക്ലിനിക്ക് സ്റ്റാർട്ടാക്കിയിട്ട്.
6 മാസം അത്രയൊക്കെ ഉള്ളൂ പെരുമ്പാവൂർ. അതിക്ക് മുമ്പ് ഞങ്ങൾ എറണാകുളത്തായിരുന്നു. ഞങ്ങൾ നാളുകളായിട്ട് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്ത് ശരിക്കും ചോദിച്ച ഒരു ചോദ്യം HairTransplantation ചെയ്യുമ്പോൾ വേദന ഉണ്ടോ എന്നുള്ളതാണ്. വേദന ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും വേദന ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. വേദനയുണ്ട്, ചെറുതായിട്ട് വേദനയുണ്ട്. കാരണം ഇത് മുടി എടുക്കുന്ന ഭാഗത്ത് നമ്മൾ ആദ്യം ഒന്ന് മരവിപ്പിക്കും. ആ മരവിപ്പിക്കുമ്പോൾ ഉള്ള ഇഞ്ചക്ഷനുള്ള വേദന ഉണ്ട്.
അതായത് നമ്മൾ ഈ പല്ലൊക്കെ മരവിപ്പിക്കണ ആ മരവിപ്പ് അല്ലേ?
അത് ആ സെയിം തന്നെ പല്ലുവേദനയ്ക്ക് എടുക്കുന്ന സെയിം മരുന്ന് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അതാ എനിക്ക് അനുഭവപ്പെട്ടത്.
പല്ലുവേദനയ്ക്ക് എടുക്കുന്ന സെയിം മരുന്ന് മെഡിസിനാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ച് മുടി എടുക്കുന്ന ഭാഗം ഒന്ന് മരവിപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പെയിൻ ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് ഈസി ആയിട്ട് മുടി എടുക്കുക. പിന്നെ മുടി പ്ലാന്റ് ചെയ്യുമ്പോൾ ആ ഏരിയ നമ്മളൊന്ന് മരവിപ്പിക്കും.
ഇതുപോലെ തന്നെ മരവിപ്പ്.
ഇത് വരും. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കും. ചിലർ ഇത് കിടന്ന് ഉറങ്ങും, പാട്ട് കേട്ട് പിന്നെ ചിലർ കിടന്ന് ഉറങ്ങും, ഇതെല്ലാം ചെയ്യും.
ഞാനൊക്കെ പാട്ട് കേട്ടിട്ടാണ് അന്ന് ചെയ്തത്.
അങ്ങനെ അത്ര വലിയ വേദനയൊന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രിയും കൊണ്ടും ചിലപ്പോൾ പെയിൻ കില്ലർ കഴിക്കേണ്ടി വരും. പിറ്റേന്ന് മുതൽ പെയിൻ കില്ലർ കഴിക്കേണ്ട ആവശ്യം വരാറില്ല, ആർക്കും അങ്ങനെ വേദന വരാറില്ല. പിന്നെ ഡിപ്പെൻസ് ആണ്, 100 പേരിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾക്കൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പെയിൻ ഉണ്ടായിരുന്നിരിക്കും, അല്ലാതെ കൂടുതൽ ഉണ്ടാവില്ല.
എല്ലാവരും ഒരുപോലെ അല്ല.
പിന്നെ ഇതിൻ്റെ റെസ്റ്റാണ് ചോദിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ റെസ്റ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ പ്രൊസീജിയർ ചെയ്തും കഴിഞ്ഞ് 3 ദിവസത്തേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് എക്സ്പ്ലോർ ചെയ്യരുത്, അതായത് നേരിട്ട് സൂര്യപ്രകാശം അടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ 6-ാമത്തെ ദിവസമാണ് ഹെഡ് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ പൊടി, വെള്ളം നനക്കാൻ പാടില്ല, കുളിക്കാനൊന്നും പാടില്ല.
വെള്ളം പാടില്ല പാടില്ല.
10-ാമത്തെ ദിവസമായിട്ട് നമ്മൾ കുളിക്കണം എന്ന് പറഞ്ഞത് 6-ാമത്തെ ദിവസമല്ലേ?
അല്ലല്ല, 6-ാമത്തെ ദിവസം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 6 ദിവസത്തേക്ക് നമ്മൾ ഇതിനകത്ത് സലൈൻ തരും, സലൈൻ വാട്ടർ തരും. അത് സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. അതല്ലാതെ വേറെ ഒന്നും അതിൻ്റെ അകത്തേക്ക് കൊള്ളാൻ പാടില്ല. കാരണം വെള്ളം നനയാനോ പൊടിയൊന്നും അടിക്കരുത്. ഈ പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അകത്തിരുന്ന് ഒരു ഇൻഫെക്ഷൻ പോലെ വരും. പിന്നെ അത് തലേന്ന് അത് പൊട്ടി പൊട്ടി പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ 6 ദിവസത്തേക്ക് നമ്മൾ ഹെഡ് വാഷ് ചെയ്യാൻ വരും, നമ്മളിത് കെയർ ചെയ്യണമെന്ന് പറയുന്നത്.
അതായത് പുറത്ത് പോകണമെന്ന് പറയാൻ കാരണം മറ്റേ ഇത് വരരുത്, ഇൻഫെക്ഷൻ വരരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണ്.
ഇൻഫെക്ഷൻ വരും. പുറത്ത് പോണേന് കുഴപ്പമില്ല, നമ്മളത് കെയർ ചെയ്ത് നമ്മളിപ്പോ തൊപ്പി ഇട്ടിട്ട് ഇവിടെ നമ്മുടെ അടുത്ത് ചെയ്ത ചില ഡോക്ടേഴ്സൊക്കെ പിറ്റേ ദിവസം തന്നെ OP-യിൽ പോയി ചെയ്തിട്ടുണ്ട്.
നമ്മൾ മറ്റേ തൊപ്പി ഉണ്ടായിരുന്നല്ലോ, ഞാനൊക്കെ അതിട്ടിട്ട് അത്യാവശ്യത്തിനൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
പക്ഷേ അത് അവർക്ക് അതനുസരിച്ച് കെയർ ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്, അത്രേ ഉള്ളൂ. ആ രീതിയിൽ കെയർ ചെയ്താൽ മതി. പിന്നെ ഇതിനകത്തുള്ള മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിസിനിലാണ് ഇപ്പോൾ ആളുകൾക്ക് എല്ലാവരും കൊണ്ട് ഡൗട്ട് ചോദിക്കുന്നത്.
മെഡിസിൻ
ഈ മെഡിസിൻ സ്റ്റെറോയിഡ് ഉണ്ടോ, അത് കഴിച്ചാൽ പ്രോബ്ലം ഉണ്ടോ, അതൊക്കെ ചോദിക്കണം.
ഒരുപാട് ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, സെക്ഷലി എന്തെങ്കിലും പ്രശ്നം വരാൻ ചാൻസ് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഒരുപാട് ഇതിൻ്റെ അകത്ത് അത് ഒരു കുറേ നാൾ മുമ്പായിരുന്നു ഒരു പ്രോട്ടോകോള് പ്രകാരം ഫിനസ്റ്റൈഡ് എന്ന് പറഞ്ഞ മരുന്ന്, മറ്റേ മൾട്ടി വൈറ്റമിൻ, അങ്ങനെ ഓരോ മരുന്ന് കൊടുക്കുന്നത്. ഇപ്പൊ പലരും ആ മരുന്നുകളൊന്നും കൊടുക്കുന്നില്ല. ഫിനസ്റ്റൈഡൊന്നും നമ്മൾ ചിലപ്പോൾ ഒരു മാസത്തേക്ക് ചിലർ കൊടുക്കുന്നില്ല. അത് ഡിപ്പെൻസ് ആണ്, ഡോക്ടർ നോക്കി കഴിഞ്ഞിട്ട് ഓരോ പേഷ്യന്റിന് എങ്ങനെയാണ് വേണ്ടതെന്ന് അനുസരിച്ചാണ് ഇത് കൊടുക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും എല്ലാ മെഡിസിനും കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. ചിലർക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടാവും, അവർക്ക് അതിൻ്റെ സപ്ലിമെന്റ് കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ ഓരോ മെഡിസിൻ അവർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കൂടുതൽ കൊടുക്കും.
കാരണം നമ്മൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ബ്ലഡ് ടെസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഈ പ്രൊസീജിയർ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു സെറ്റം ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതെല്ലാം ഓക്കെ ആണെങ്കിലാണ് നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പ്രൊസീജിയർ ചെയ്യാൻ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുടി 0 സൈസിൽ നമ്മൾ ഫുൾ ട്രിം ചെയ്യും. ട്രിം ചെയ്തിട്ട് മുടി എടുക്കുന്ന ഭാഗം, അതായത് ഡോണർ ഏരിയ, ആ ഏരിയ മാത്രം നമ്മൾ അനസ്തേഷ്യ തന്ന് നമ്മളത് മരവിപ്പിക്കും. ഇത് മരവിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു എക്യുപ്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ അവിടുന്ന് ഓരോരോ ഹെയർ റൂട്ടായിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കും. ഈ എക്സ്ട്രാക്ട് ചെയ്യുന്ന ഹെയർ റൂട്ട് ടെക്നീഷ്യൻ വാഷ് ചെയ്ത് കൗണ്ട് ചെയ്ത് ട്രെയിൽ നിർത്തും. ഇപ്പോൾ നമുക്ക് 3000 മുടി വേണമെങ്കിൽ 3000 എണ്ണം എടുത്ത് വാഷ് ചെയ്ത് കൗണ്ട് ചെയ്ത് ട്രെയിൽ നിർത്തും. ആ 3000 എണ്ണം നിങ്ങൾക്ക് പേഷ്യൻറ്റിന് കാണിച്ചു തരും. ഇത്ര എണ്ണം, 10 എണ്ണം 10 എണ്ണം 10 എണ്ണം വീതമുള്ള
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ 4350 മുടി വെച്ചത്
നിങ്ങളുടെ കറക്റ്റായിട്ട് ഇത്ര എണ്ണം തന്നെ നമ്മൾ കാണിച്ച് പല രണ്ട് ദിവസമായിട്ട് നമ്മൾ ചെയ്ത് കാണിച്ചതാണ്.
കാണിച്ചു തന്നിട്ടുണ്ട്. 2 ദിവസം.
അത്രയും നമ്മൾ മുടി കറക്റ്റായിട്ട് ട്രെയിൽ എണ്ണിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. ടെക്നീഷ്യൻ എണ്ണി വെക്കും. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെക്നീഷ്യൻ ഇത് ഇംപ്ലാന്റർ പെൻ എന്ന് പറഞ്ഞൊരു പെന്നുണ്ട്, ഒരു നീഡിലാണ്. അതിലേക്ക് ഓരോരോ
എനിക്ക് തോന്നുന്നത് മുമ്പ് രണ്ട് ഇതുണ്ട്, നീഡിൽ വെച്ചിട്ടും പെന്ന് വെച്ചിട്ടല്ലേ?
പെന്ന് വെച്ച് അത് നമ്മൾ പെൻ മെത്തേഡ് മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ നമ്മൾ പെന്ന് വെച്ചിട്ടാ ചെയ്യണല്ലേ?
സ്ലിറ്റ് മെത്തേഡും നീഡിൽ മെത്തേഡും എന്നൊക്കെ പറഞ്ഞ് വേറെ മെത്തേഡ് ഉണ്ട്, അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ആ മെത്തേഡുകളുണ്ട്.
നമ്മൾ എല്ലാം പെൻ മെത്തേഡാണ് നമ്മുടെ ഡോക്ടേഴ്സ് എല്ലാം ചെയ്യുന്നത്. ഇത് ഈ പെന്നിലേക്ക് ഓരോരോ ഹെയർ റൂട്ടായിട്ട് വെച്ചിട്ട് നമ്മൾ ഡോക്ടർ മാനുവലി പഞ്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പഞ്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഹെയർ റൂട്ട് പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഹെയറിൻ്റെ ആംഗിൾ കറക്റ്റ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ റിക്കവറി ടൈം വളരെ കുറവാണ്. ഈ പെൻ മെത്തേഡ് ചെയ്ത് തന്നെ റിക്കവറി ടൈം പെട്ടെന്ന് പെട്ടെന്ന് 6 ദിവസം കൊണ്ട് നമുക്കിത് ഇത് കവർ ചെയ്തിട്ട് ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളിത് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ എവിടെയാണോ നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത് ഞാൻ പ്ലാന്റ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മൾ ആ മാർക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഹെയർ ലൈൻ ഡിസൈൻ ചെയ്യുക. ആ ഡിസൈൻ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലായിട്ട് അവിടെ നിന്ന് മുതൽ ഡോക്ടർ ഒന്ന് ആ ഏരിയ ഒന്ന് മരവിപ്പിച്ചിട്ട് ഈ റൂട്ട് അവിടെ പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പ്ലാന്റ് ചെയ്ത് നല്ല തിക്കായിട്ട് പ്ലാന്റ് ചെയ്യും. ഈ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു 3 ദിവസത്തേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കരുത്. 6th day ആണ് ഹെഡ് വാഷ് ചെയ്യാമുള്ളൂ. പിന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും മുടി ഗ്രോ ചെയ്ത് വരും. പിന്നെ ശരിക്കും അതിൻ്റെ ആക്ച്വൽ ഗ്രോത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം കഴിയണം. 6 മാസം കഴിഞ്ഞാലാണ് പക്ക നല്ല നല്ല ഡെൻസിറ്റിയിൽ നല്ല രീതിയിൽ വരുള്ളൂ. ഇപ്പോൾ സക്കീറിന് തന്നെ വന്നപ്പോൾ ഉള്ള ഇതിൽ നിന്ന് 100% അങ്ങോട്ട്
അല്ല, എനിക്ക് തോന്നുന്നത് എനിക്കൊരു 4 മാസം പോയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വരവ് തുടങ്ങിയിട്ടുണ്ട്.
ശരി ശരി ശരി. അതെല്ലാവർക്കും ഇല്ല. ചിലരുടെ മുടി കൊഴിഞ്ഞു പോകും, ചിലരുടെ മുടി കൊഴിഞ്ഞാതിരിക്കും.
അതെ, നമ്മള്
അപ്പൊ അങ്ങനെയാണ് വ്യത്യാസം വരുന്നത്, കൊഴിഞ്ഞു പോയിട്ടില്ല.
എന്റേത് കൊഴിഞ്ഞു പോയിട്ടില്ല.
പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ റൂട്ട് എടുക്കുമ്പോൾ ഹെയർ റൂട്ടിൻ്റെ അകത്ത് ഒരു റൂട്ടിൽ ഒരു മുടിയുള്ളവരുണ്ട്, 2 മുടിയുള്ളവരുണ്ട്, ചിലർക്ക് 6 മുടി വരെ ഇവിടെ കിട്ടിയവരുണ്ട്. അപ്പൊ നമ്മളൊരു 3000 മുടി എടുക്കുമ്പോൾ ഓരോ മുടിയുള്ളതാണെങ്കിൽ കുറച്ച് ഡെൻസിറ്റി കുറവായിരിക്കും. അതെല്ലാം ഒരു 2ലും 3ലും കൂടുതലും മുടി ഉണ്ടെങ്കിൽ ഭയങ്കര ഡെൻസിറ്റി ആയിരിക്കും. അത് ചെറിയൊരു വ്യത്യാസം പലരിലും ഉണ്ട്.
അതാകുമ്പോ അതിന്റെ വ്യത്യാസം അതിൽ കാണാം അല്ലേ?
പിന്നെ നമുക്കിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര കുറച്ച് മുടി ഉണ്ടെങ്കിലും നമ്മൾ അത്ര മുടിയുള്ള തലേന്നാണെങ്കിൽ നമ്മളൊരു 10 2000 3000 മുടി നമുക്ക് എടുക്കാൻ പറ്റും. അത് ഡോക്ടർമാർ അതനുസരിച്ച് സമയം എടുത്താണ് ചെയ്യുന്നത്. സമയം എടുത്ത് ഒത്തിരി സമയം കൊടുത്തിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എടുത്ത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് നമുക്ക് പ്ലാൻ ചെയ്ത് വെക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ രീതി കാര്യങ്ങളെല്ലാം.
ഇനി
ഏകദേശം ഇത്രയൊക്കെ തന്നെ സംശയങ്ങളാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പിന്നെ കൂടുതൽ സംശയം ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ ഡയറക്റ്റ് നിങ്ങളെ നമ്പർ കൊടുക്കാറുണ്ട്, ഡയറക്റ്റ് വിളിക്കാമല്ലോ.
ഓ തീർച്ചയായും തീർച്ചയായും നമുക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. കാരണം നമുക്ക്
അപ്പോൾ ഇതൊക്കെയാണ് പല ആൾക്കാരും ചോദിച്ചിട്ടുള്ള സംശയങ്ങൾ. ആ സംശയങ്ങളൊക്കെ മൂപ്പര് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിനുള്ള മറുപടി പറഞ്ഞു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മനുവേട്ടൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും സംശയങ്ങളും എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് ഉണ്ടാവും, പൂർണ്ണമായിട്ടും എല്ലാവരും സംശയം തീരില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് താഴെ ഞാൻ മനുവേട്ടൻ്റെ ക്ലിനിക്കിൻ്റെ പേരും അതുപോലെ തന്നെ മനുവേട്ടൻ്റെ പേഴ്സണൽ നമ്പറും ആഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മനുവേട്ടനെ വിളിച്ചു ചോദിക്കാം. അതുപോലെ തന്നെ ഈ ക്ലിനിക്കിൽ വന്നിട്ട് അതായത് ഇതുപോലെ വളരെ ഉഷാറായിട്ട് തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം മനുവേട്ടൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ആളാണ്. ഞാൻ ചെയ്തിട്ട് എൻ്റെ 2-3 ഫ്രണ്ട്സ് വേറെ ചെയ്തു, എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മനുവേട്ടനെ നേരിട്ട് ബന്ധപ്പെടുക. അപ്പോൾ മനുവേട്ടാ, thank you, നന്ദി.
കാണാം. വളരെ സന്തോഷം.